Hi friends, welcome back to my YouTube channel. ഞാനിന്ന് ഒരു ലോങ് വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചേ. ഇപ്പോൾ കുറച്ചായിട്ട് ഷോർട്ട് വീഡിയോ തന്നെയാണ് കേട്ടോ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ ചെറിയൊരു ചാനലാണല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇന്ന് ഫെബ്രുവരി 1 സൺഡേ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീട്ടിലിരിക്കുവാണല്ലോ, അപ്പോൾ ഒരു ഡേ ഇൻ my life എടുത്തേക്കാമെന്ന് വെച്ചാൽ അങ്ങനെ ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ ഇന്ന് രാവിലെ അമ്മ ഇന്ന് വീട്ടിലില്ല കേട്ടോ. അമ്മ പള്ളിയിൽ നിന്ന് അവർ പുനലൂർ ആലപ്പുഴയൊക്കെ പള്ളിയിൽ നിന്ന് പോയേക്കും. അപ്പോൾ രാവിലെ 5:15 കഴിഞ്ഞപ്പോഴത്തേക്കും പോയി കേട്ടോ. കാരണം 5:30 ആകുമ്പോഴത്തേക്കും എല്ലാവരും പള്ളിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് ഒന്നിച്ച് ബസ് വിളിച്ചാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ നിന്നൊരു 5:15 ആയപ്പോഴത്തേക്കും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 5:15 ആയപ്പോൾ അമ്മ പോയ സമയത്ത് ജസ്റ്റ് ഒന്ന് എണീറ്റിട്ട് പിന്നെയും വന്ന് കിടന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കിടന്നിട്ട് എണീക്കാമല്ലോ എന്നോർത്താണ് കിടന്നത്, പക്ഷേ ഉറങ്ങിപ്പോയി. എല്ലാ സൺഡേയും നമ്മളിവിടെ ലേറ്റായിട്ടാട്ടോ എണീക്കാറ്. കാരണം ബാക്കി എല്ലാ ദിവസവും എല്ലാവരും ഓഫീസിൽ പോക്കും പരിപാടി അങ്ങനെയൊക്കെ ആയതുകൊണ്ട് സൺഡേ എല്ലാവരും തന്നെ വീട്ടിൽ കാണുന്ന ദിവസമായതുകൊണ്ട് താമസിച്ചാണ് എണീക്കാറ്. അപ്പോൾ 8 മണി 8:30 ആവും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ എണീറ്റ് വന്നപ്പോഴത്തേക്കും 8 മണി കഴിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ രാവിലെ 9:30-യുടെ കുർബാനയ്ക്കാണ് പോകുന്നത്. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റാലും കുഴപ്പമില്ല. എന്തായാലും ഞാൻ എണീറ്റ് വന്നതേ നമ്മൾ തലേദിവസം പാത്രമൊക്കെ കഴുകി കിച്ചണെല്ലാം ക്ലീൻ ചെയ്തിട്ടാണ് കിടന്നുറങ്ങുന്നത്. അതുകൊണ്ട് ഇച്ചിരി ലേറ്റായിട്ട് എണീറ്റാലും പ്രശ്നമില്ല. തന്നെയല്ല രാവിലെ എണീറ്റ് വരുമ്പോൾ ഒരു ഫ്രഷ് ഫീലാണ് കേട്ടോ. അപ്പം നമുക്ക് കിച്ചണിലെ ജോലിയൊക്കെ ചെയ്യാനാണെങ്കിലൊരു പ്രത്യേക ഉത്സാഹം ഉണ്ടാവും. അപ്പോൾ എന്തായാലും എണീറ്റ് വന്നു. ഞാൻ വന്നതേ അടുപ്പ് കത്തിച്ച് കഞ്ഞിക്കുള്ള വെള്ളമൊക്കെ വെച്ചു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചായ തിളപ്പിക്കാൻ വെച്ചു. ഇവിടെ എല്ലാവർക്കും കട്ടൻ കാപ്പി കട്ടൻ ചായയൊക്കെയാണ് കേട്ടോ കൂടുതൽ ഇഷ്ടം. പാൽച്ചായ നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുടിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ വൈകുന്നേരങ്ങളിലാണ് കൂടുതലും പാൽച്ചായ കുടിക്കാറ്. പിന്നെ ഇപ്പം ഈ ചുമയും പരിപാടിയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ആരും കണ്ടിന്യൂസായിട്ട് പാൽച്ചായ ഒന്നും കുടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ചായയൊക്കെ ഒരടുപ്പത്ത് വെച്ചിട്ട് വല്യമ്മച്ചിക്കും എനിക്കും കൂടി ഞാൻ ഓട്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓട്സിനകത്തേക്ക് കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് വെള്ളം ആഡ് ചെയ്തു. പിന്നെ 2 ചെറുപഴം ഇരിപ്പുണ്ടായിരുന്നു, അതും കൂടെ ഇട്ട് കുറച്ച് സ്ലോ കുക്കിംഗ് ആണല്ലോ അത്, അപ്പോൾ അത് കുക്ക് ചെയ്യാൻ വെച്ചു. പിന്നെ ഇച്ചായനും പപ്പയ്ക്കും അബിക്കും കൂടി നമ്മുടെ ഹാഫ് കുക്ക്ഡ് ചപ്പാത്തി ഉണ്ടല്ലോ അതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊരു പാക്കറ്റ് പൊട്ടിച്ചിട്ട് അതവർക്കുണ്ടാക്കി. ശനിയാഴ്ച വൈകുന്നേരം ഇച്ചായൻ പന്നി മേടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം പന്നി അമ്മ പോകുന്നതിന് മുമ്പ് ശനിയാഴ്ച തന്നെ രാത്രി കറി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ അത് ചൂടാക്കിയാൽ മതിയായിരുന്നു. അപ്പോൾ അവർക്ക് കഴിക്കാനായിട്ട് ചപ്പാത്തിയുടെ കൂടെ പന്നിക്കറി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അപ്പോഴത്തേക്ക് 9 മണിയായായിരുന്നു. പിന്നെ പെട്ടെന്ന് പോയി ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ള തോരൻ കറി വെക്കാനുള്ളത് അരിഞ്ഞു വെച്ചിട്ട് പെട്ടെന്ന് തന്നെ പള്ളിയിൽ പോകാൻ റെഡിയായി, കുളിച്ച് റെഡിയായി പോയി. അപ്പോൾ പോകാനായിട്ട് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ വീടിനടുത്തൊരു അപ്പച്ചൻ മരിച്ചു എന്നും പറഞ്ഞ് അവിടുത്തെ വീട്ടുകാർ ഇച്ചായനോടും അബിയോടും അങ്ങോട്ട് ചെല്ലാവോയെന്നും ചോദിച്ചുകൊണ്ട് വിളിച്ചു. അപ്പോൾ പിന്നെ ഇച്ചായൻ എന്നെ പള്ളിയിൽ കൊണ്ടാക്കിയിട്ട് വിളിക്കാൻ വരാമെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് പോയി. പിന്നെ പള്ളിയിൽ പോയി തിരിച്ചു വന്നു. അപ്പം പിക്ക് ചെയ്യാൻ ഇച്ചായൻ വന്നിട്ടുണ്ടായിരുന്നു. പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നിട്ട് ഞാനും ഇച്ചായനും കൂടെ രാവിലെ 11 മണിയൊക്കെ ആയിട്ടോ. ശനിയാഴ്ച ദിവസങ്ങൾ, സോറി ശനിയാഴ്ചയല്ല ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവേ പള്ളിയിൽ പോയി വന്നിട്ടൊക്കെ ആയിരിക്കും ഫുഡ് കഴിക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും ഒരു 8:30 9 മണിക്കുള്ളിൽ കഴിക്കും കേട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ. അപ്പം ഞായറാഴ്ച ദിവസം ലേറ്റായിട്ട് എണീക്കുന്നത് കൊണ്ട് പൊതുവേ ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ കഴിക്കുന്നത്. എന്തായാലും ഞാനും ഇച്ചായനും അപ്പോൾ പള്ളിയിലെ അച്ഛൻ സ്ഥലം മാറി പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും കഥകളും ഒക്കെ പറഞ്ഞിരുന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് നമ്മൾ രാത്രിയിൽ വാഷിംഗ് മെഷീനിൽ തുണി അലക്കാനിട്ടിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പം രാവിലെ എടുത്തിടാൻ സമയം കിട്ടാത്തതുകൊണ്ട് പിന്നെ അതെല്ലാം എടുത്ത് കൊണ്ടുവന്ന് ഉണങ്ങാനൊക്കെ ഇട്ടു. അപ്പോൾ ഉണങ്ങിയ കുറച്ച് തുണിയുണ്ടായിരുന്നു, അതെല്ലാം അകത്ത് കൊണ്ടുപോയി കട്ടിലേലേക്ക് ഇട്ടു കേട്ടോ. കാരണം കുറച്ച് തുണിയൊക്കെ മടക്കാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് എൻ്റെ പൂച്ചക്കുട്ടിയുടെ പേര് കുണുക്കൻ എന്നാണ്. കുണുക്കൻ രാവിലെ അമ്മ പോയത് അറിഞ്ഞില്ല. അപ്പോൾ അതിൻ്റെ സങ്കടത്തിൽ കിടക്കുന്നതാണ് കേട്ടോ ഇപ്പം കണ്ടത്. ആൾക്ക് രാവിലെ അമ്മേനെ എപ്പോഴും കണ്ട് കണ്ട് പെട്ടെന്ന് കാണാത്തപ്പോൾ ഭയങ്കര സങ്കടം. പിന്നെ ക്യാറ്റ് ഫുഡ് തീർന്നിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചായൻ്റെ പുറകെ നടന്നപ്പോൾ ഇച്ചായൻ ഉച്ചയാകുമ്പോഴത്തേക്കും മേടിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിച്ച് വന്ന് കിടക്കുന്നതാണ് കേട്ടോ. എന്തായാലും കുറച്ച് നേരം കുണുക്കൻ്റെ കൂടെ അവിടെ ഇരുന്നിട്ട് പിന്നെ വന്നിട്ട് ഞാൻ കുണുക്കൻ ഈ പൂച്ചേനെ എനിക്ക് കിട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റോഡ് സൈഡിൽ ആരോ കൊണ്ട് കളഞ്ഞിട്ട് പോയതാണ് കേട്ടോ. അപ്പം എന്താ കുഞ്ഞായിരുന്നപ്പം, ഇപ്പം ഏകദേശം ഒരു വയസ്സാകാറായിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ കയറി വന്നു, നമ്മൾ ഫുഡൊക്കെ കൊടുത്ത് അങ്ങനെ പിന്നെ എങ്ങും പോയിട്ടില്ല കേട്ടോ, നമ്മുടെ അടുത്ത് തന്നെ നിന്ന്. അങ്ങനെ എന്തായാലും നല്ല സ്നേഹമുള്ള പൂച്ചയാണ് കേട്ടോ. വേറെ കള്ളത്തരം പരിപാടിയൊന്നുമില്ല, കട്ടെടുക്കലോ പരിപാടി അങ്ങനെയൊന്നുമില്ല. ആൾക്ക് നല്ല സ്നേഹമാണ്. വീട്ടിലെപ്പോഴും എല്ലാവരും വേണം. ആളുടെ കംഫർട്ട് സോൺ എല്ലാവരും വീട്ടിലുള്ളതാണ് കേട്ടോ. ജോലിക്കൊന്നും പോകുന്നതിന് കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വരുന്ന ടൈം ആൾക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അവിടുന്ന് കുറച്ച് ലേറ്റായി കഴിഞ്ഞാൽ പിന്നെ ആൾക്ക് കുറച്ച് സങ്കടമാവും. പിന്നെ പുറത്തുനിന്ന് അധികം ആൾക്കാരൊന്നും വരുന്നതിനോട് വലിയ താല്പര്യമില്ല കേട്ടോ. എന്തായാലും ആളിങ്ങനെ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരുമ്പോഴത്തേക്ക് എവിടെയെങ്കിലുമൊക്കെ പോയി ഒളിച്ചിരിക്കുക, പിന്നെ അവർ പോയാലേ പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ പൂച്ചകളും അങ്ങനെ ആയിരിക്കും. എന്തായാലും എനിക്ക് എൻ്റെ വീട്ടുകാർ പറയുന്നത് പട്ടി പൂച്ചയൊക്കെയാണ് കൂടുതൽ മനുഷ്യന്മാരെക്കാട്ടിലും ഇഷ്ടം എന്നാണ് കേട്ടോ പറയുന്നത്. പൊതുവേ എനിക്ക് മിണ്ടാപ്രാണികളെ ഭയങ്കര ജീവനാണ് കേട്ടോ.
അപ്പം അങ്ങനെ എന്തായാലും കുറേ നേരം കുണുക്കൻ്റെ കൂടെ സമയമൊക്കെ സ്പെൻഡ് ചെയ്തിട്ട്, കാരണം ഞായറാഴ്ച ഒരു ദിവസമാണല്ലോ ഇവിടെ ഇരിക്കുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് തിരിച്ച് വന്ന് ഉച്ചക്കത്തേക്കുള്ള കറിക്കുള്ളത് ഞാൻ അരിഞ്ഞു വെച്ചിട്ടായിരുന്നല്ലോ പോയത്. അപ്പോൾ പിന്നെ എന്തായാലും കറി വെക്കാനായിട്ട് എടുത്തു. അപ്പം ഞാൻ നോക്കിയപ്പം ബീൻസ് കറി തലേദിവസം വെച്ചത് കുറച്ചധികം ഇരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ രാവിലെ ക്യാരറ്റ് തോരൻ വെക്കാനും അതുപോലെ തന്നെ പാവയ്ക്ക തോരൻ വെക്കാനുമായിട്ടാണ് അരിഞ്ഞു വെച്ചിട്ട് പോയത്. അപ്പം ഞാൻ പിന്നെ എന്ത് ചോദിച്ചാൽ ക്യാരറ്റ് എടുത്ത് ഫ്രിഡ്ജിലോട്ടൊരു ബൗളിനകത്തോട്ടാക്കി വെച്ചു. കാരണം രാത്രിയിലോ അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേക്കോ കറിക്കായിട്ട് എടുക്കാമല്ലോ. പാവയ്ക്ക അവിടെ എല്ലാവർക്കും കൂടുതൽ താല്പര്യം. പിന്നെ പാവയ്ക്ക എടുത്ത് കറി ഉണ്ടാക്കി, പാവയ്ക്ക കറി ഉണ്ടാക്കി. അപ്പം പാവയ്ക്ക രാവിലെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് വേണ്ട തേങ്ങയും സവോളയൊക്കെ അപ്പോഴാണ് കേട്ടോ ചേർത്തത്. എന്തായാലും കറി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ പാത്രം കുറച്ചുണ്ടായിരുന്നത് അതെല്ലാം കൂടെ കഴുകി അങ്ങ് വെച്ചു. കാരണം പൊതുവേ ഞാൻ അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ ആന കരിമ്പും കാട്ടിൽ കയറിയ ഒരവസ്ഥയാണ്. കാരണം എല്ലാ പരിപാടിയും തീർത്തിട്ടാണ് പാത്രം കാരണം ഞാൻ അടുക്കളയിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് സിങ്ക് നിറച്ച് പാത്രം ഉണ്ടാവും. അപ്പോൾ പാത്രമെല്ലാം കഴുകി അടിച്ച് തുടച്ചിട്ടിട്ടാണ് ഇറങ്ങാറ്. പക്ഷേ ഇന്ന് വലിയ അങ്ങനെ ഇതില്ലാത്തത് കൊണ്ട് പിന്നെ പാത്രമെല്ലാം അപ്പം തന്നെ കഴുകി വെച്ചു. കാരണം വല്യമ്മച്ചി ഉള്ളതുകൊണ്ട് ചെറിയൊരു പാത്രം കണ്ടാൽ അപ്പം തന്നെ ഓടി വന്ന് കഴുകും. പിന്നെ ആളെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ച് പെട്ടെന്ന് പാത്രമൊക്കെ കഴുകി വെച്ചു. കറിയൊക്കെ റെഡി ആയപ്പോഴത്തേക്കും 1:30 ആയപ്പോഴത്തേക്കും എല്ലാവരും ചോറ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പപ്പയൊക്കെ വന്നു. പിന്നെ ചോറൊക്കെ കഴിച്ച് പിന്നെ കുറച്ച് നേരം പോയി കിടന്ന് ഉറങ്ങി കേട്ടോ. ഒരു 1:45 ആയപ്പോൾ കിടന്നിട്ട് പിന്നെ ഒരു 3:45 ആയി എണീറ്റപ്പോൾ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നമ്മുടെ എല്ലാ റൂമിലെയും ബെഡ്ഷീറ്റും ഞായറാഴ്ച ദിവസങ്ങളിൽ പൊതുവേ ഒരു 2 വട്ടമെങ്കിലും നമ്മുടെ വാഷിംഗ് മെഷീൻ വർക്ക് ചെയ്യാറുണ്ട് കേട്ടോ പകൽ സമയത്തെ. അപ്പം എല്ലാ ബെഡ്ഷീറ്റും പില്ലോ കവറും എല്ലാം മാറി. അപ്പം അതെല്ലാം കൂടെ കൊണ്ടുവന്ന് വാഷിംഗ് മെഷീനിൽ അലക്കാനിട്ടു. പിന്നെ കല്ലിൽ അലക്കേണ്ട 1-2 ഡ്രസ്സുണ്ടായിരുന്നു, അതെല്ലാം കല്ലിൽ അലക്കി അതെല്ലാം കൊണ്ട് വിരിച്ച് പെറുക്കിയൊക്കെ ഇട്ടു കേട്ടോ. വിരിച്ച് പെറുക്കി ഇട്ടിട്ട് ഞാൻ രാവിലെ ഉണങ്ങിയെടുത്ത തുണി വെറുതെ കട്ടിലേ കൊണ്ടുവന്ന് ഇട്ടേക്കുമായിരുന്നല്ലോ. അപ്പോൾ അതും പിന്നെ റൂമിൽ 2 അലമാരിയുണ്ട്. ഒരെണ്ണത്തിൽ വീട്ടിലിടുന്ന ഡ്രസ്സുകൾ മാത്രം വയ്ക്കുന്നതും മറ്റേതിനകത്താണ് നല്ല ഡ്രസ്സെല്ലാം വയ്ക്കുന്നത്. അപ്പോൾ വീട്ടിലിടുന്ന ഡ്രസ്സ് വെക്കുന്ന അലമാരിക്കകത്തായിരുന്നു ഈ നല്ല ഡ്രസ്സുകളും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സായി കിടക്കും. കാരണം അലക്കി കൊണ്ടുവന്ന് വെക്കുമ്പം ചിലപ്പം കട്ടിലേലായിരിക്കും ഇരിക്കുന്നത്. അപ്പോൾ അപ്പം കിടക്കാനുള്ള ആ ധൃതിയിൽ കാണുന്ന ഒരു അലമാരിക്കകത്തേക്ക് ഇങ്ങ് പെറുക്കി വെക്കും. പിന്നെ രാവിലെ 2-3 ഡ്രസ്സൊക്കെ മാറി, കാരണം ഒരെണ്ണത്തിൻ്റെ ബോട്ടം കണ്ടാൽ ടോപ്പ് കാണില്ല, ടോപ്പ് കണ്ടാൽ ബോട്ടം കാണില്ല, അങ്ങനത്തെ അവസ്ഥയായിരിക്കും. കാരണം ഇത് രണ്ടെണ്ണത്തിലായിട്ട് മാറി മാറി ഇരിക്കുന്നതുകൊണ്ട്. പിന്നെ വെറുതെ കൊണ്ടുവന്ന് ഒരെണ്ണം എടുക്കുമ്പോൾ വേറൊരെണ്ണം വീഴും, അങ്ങനെ തള്ളിക്കയറ്റി വെച്ച് അപ്പോൾ എല്ലാം അലങ്കോലമായിട്ട് ഒരു എന്താ പറയുക അവിയൽ പരുവത്തിലായിരുന്നു അലമാരി ഇരുന്ന്. പിന്നെ അതെല്ലാം ഓരോന്ന് സെപ്പറേറ്റ് ചെയ്ത് അടുക്കി ഒതുക്കി വെച്ചു. ഇത് മിക്കവാറും എല്ലാ ഞായറാഴ്ചയും നടക്കുന്നൊരു കാര്യം തന്നെയാണ് കേട്ടോ. എല്ലാ ഞായറാഴ്ചയും എടുക്കും, പിറ്റത്തെ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും ഇതേ അവസ്ഥയായിരിക്കും കേട്ടോ. എന്തായാലും എല്ലാം കൊണ്ടുവന്ന് അടക്കി ഒതുക്കി വെച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പപ്പയുടെ പെങ്ങന്മാർ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ അവരോട് സംസാരിച്ചിരുന്നു. പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പോൾ ആ ഗ്യാപ്പിൽ ചായയൊക്കെ കുടിച്ചു. പിന്നെ അവർ പോയപ്പോഴത്തേക്കും ഒരു അഞ്ചര കഴിഞ്ഞു കേട്ടോ. അഞ്ചരയൊക്കെ കഴിഞ്ഞു. പിന്നെ വന്ന് ഡ്രസ്സെല്ലാം മടക്കി വെച്ചിട്ട് വരുമ്പോഴത്തേക്കും പപ്പ കാര്യമായിട്ട് ഞാൻ ഈ ഡ്രസ്സൊക്കെ വിരിച്ചിടുന്ന സമയത്ത് പപ്പ ഇവിടെ കുറച്ച് പയറും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം അതിനകത്തൂടെ ഭയങ്കര പുല്ല് പറിക്കലും ഭയങ്കര പരിപാടിയൊക്കെ ആയിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നിട്ടൊക്കെ പിന്നെ അകത്തോട്ട് കയറിപ്പോയത് കേട്ടോ. പിന്നെ തിരിച്ചിറങ്ങി വന്നപ്പോഴത്തേക്കും പപ്പ ഇവിടെ ചെടികളും കാര്യങ്ങളെല്ലാം നനച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ കുറച്ച് നേരം പപ്പയുടെ കൂടെ നനയ്ക്കാനും ഒക്കെ കൂടി. പക്ഷെ ഞാൻ അത്ര ക്ലിയറായിട്ട് നനയ്ക്കുന്നില്ലാത്തതുകൊണ്ട് പിന്നെ പപ്പ വാങ്ങി നനച്ചു കേട്ടോ. അപ്പോൾ ആൻറ്റിയൊക്കെ വന്നപ്പോൾ കൊണ്ടുവന്ന ഉഴുന്നുവടയോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു, അതൊക്കെ കഴിച്ചോണ്ട്.
വെള്ളത്തിന് സ്മെല്ലുണ്ടല്ലോ.
കാരണം അവരെല്ലാവരും കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നപ്പം കഴിച്ചില്ല.
ഇങ്ങനെ കൊണ്ടുപോയിട്ട് ചട്ടി
അതുകൊണ്ട് പിന്നെ അവർ പോയി കഴിഞ്ഞിട്ട് ആ നനയ്ക്കുന്ന സമയത്താണ് കേട്ടോ ആ ഉള്ളിവടയാണോ ഉഴുന്നുവടയാണോ എന്ന് ഓർക്കുന്നില്ല, അത് കഴിച്ചു. അത് കഴിഞ്ഞിട്ട് അപ്പോൾ പപ്പ പിന്നെ പപ്പയുടെ കയ്യിൽ തന്നെ അത് കൊടുത്തിട്ട് തിരിച്ച് കയറി വന്നപ്പം ഇച്ചായൻ്റെ ഡ്രസ്സെല്ലാം, കാരണം ഒരാഴ്ചത്തേക്കുള്ള ഷർട്ടുകളെല്ലാം അങ്ങ് തേച്ച് വെച്ചേക്കാമെന്ന് വിചാരിച്ചു. അതാണ് പിന്നെ രാവിലെ എളുപ്പമുണ്ടല്ലോ, അങ്ങ് ഇട്ടുകൊണ്ട് പോയാൽ മതിയല്ലോ. അപ്പം ഷർട്ടുകളെല്ലാം എടുത്ത് പറിച്ച് തേച്ച് പെറുക്കിയെല്ലാം സെറ്റാക്കി കേട്ടോ. 6 ദിവസത്തേക്കുള്ള ഷർട്ട് ഞാൻ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു 6:45 7 മണിയൊക്കെ അടുത്തായായിരുന്നു കേട്ടോ. പിന്നെ പോയി കുളിച്ചു. കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സെല്ലാം ഞാനിങ്ങനെ ജസ്റ്റ് ഇപ്പോൾ അലമാരിയുടെ ഫ്രണ്ടിലിങ്ങനെ തൂക്കി തൂക്കി വെച്ചേക്കുക. എന്നിട്ടത് പിന്നെ കൊണ്ടുപോയി എല്ലാം അലമാരിക്ക് അകത്തേക്ക് വെച്ചു കേട്ടോ. പിന്നെ കുളിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് കുരിശ് വരച്ചു. കുരിശ് വരയെല്ലാം കഴിഞ്ഞിട്ട് കുരിശ് വര കറക്റ്റ് 7:30 ആകുമ്പോഴത്തേക്കും നമ്മൾ കുരിശ് വരയ്ക്കും. അപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ. പിന്നെ അവരെയൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടല്ലോ, കാരണം എല്ലാവർക്കും ക്യാമറയുടെ മുമ്പിൽ വരാനൊക്കെ ഭയങ്കര ചമ്മലുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് ഞാൻ ആരെയും ഉൾപ്പെടുത്തിയൊന്നുമില്ല. അപ്പം കുരിശ് വരയെല്ലാം കഴിഞ്ഞ് എണീറ്റപ്പോൾ ആൻറ്റിമാരൊക്കെ വന്നതുകൊണ്ട് ചോറ് കുറവായിരുന്നു വൈകുന്നേരത്തേക്ക്, രാത്രിയിലത്തേക്ക്. പൊതുവെ ഇവിടെ വൈകുന്നേരം ചോറ് രാവിലെ വെച്ചിട്ട് എല്ലാം വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ചൂടാക്കുകയാണ് ചെയ്യാറ്. അപ്പം പിന്നെ ഞാൻ പയറും കഞ്ഞിയും കൂടെ ഒന്നിച്ചങ്ങ് വേവിച്ചു. അപ്പം ഇതിനകത്തിപ്പം ഞാൻ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ടാണ് വേവിച്ചേക്കുന്നത്. കാരണം അബിക്ക് എങ്ങനെയാണ് ഇഷ്ടപ്പെടുമോയെന്ന് അറിയത്തില്ലാത്തതുകൊണ്ട് ആദ്യം പയറ് വേവിച്ചിട്ട് പിന്നെ അരി വേവിച്ച് പിന്നെ രണ്ടും കൂടെ ഒന്നിച്ചാക്കുകയാണ് ചെയ്തത്. പിന്നെ കുറച്ച് 2-3 മീനുണ്ടായിരുന്നു, അത് വറുത്തെടുത്തു.
പിന്നെ കഞ്ഞിയൊക്കെ കുടിച്ച്, രാത്രി കഞ്ഞി കുടിച്ച് ഇന്നത്തെ ഡേ അങ്ങ് അവസാനിപ്പിച്ചു. അമ്മ വന്നത് രാത്രി 12:30 1 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വന്നേ. അപ്പോൾ കഞ്ഞിയൊക്കെ കുടിച്ച് ഇന്നത്തെ ഡേ അങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞു ചാനലാണല്ലോ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.